സുഹൃത്തുക്കളെ, പണ്ട് ഈ ഡിഫ്തീരിയ വാക്സിനെതിരെ വലിയൊരു ക്യാമ്പയിൻ നടത്തിയിരുന്നു. ഡിഫ്തീരിയ വാക്സിൻ പിന്നെ വന്ധീകരണത്തിന് ഇടയാക്കും, അതുകൊണ്ട് മലപ്പുറം ജില്ലയിലുള്ള ആളുകളുടെ മുസ്ലിങ്ങളുടെ വംശഹത്യക്ക് വേണ്ടിയിട്ട് ഇറക്കിയതാണെന്ന് പറഞ്ഞിട്ട് ജേക്കബ് വടക്കുംചേരി, ഡോക്ടർ ജേക്കബ് വടക്കുംചേരി എന്ന് പറയുന്ന ഒരു പ്രകൃതി ചികിത്സകൻ എന്ന് അവകാശപ്പെടുന്ന വ്യക്തിയാണ് ഈ ക്യാമ്പയിന്റെ മുൻപന്തിയിൽ നിലനിന്നിരുന്നത്. ഈ ക്യാമ്പയിൻ അതിന്റെ പീക്കിലേക്ക് എത്തിയ സമയത്ത് ഇദ്ദേഹവുമായിട്ട് പിന്നെ ഒരു ചാനൽ ചർച്ച, സ്ത്രീകളെയാണ് എന്ന ചാനൽ ചർച്ച നയിച്ചിരുന്നത്. ആ ചാനൽ ചർച്ചയ്ക്കകത്ത് ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ശൈലജ ടീച്ചർ തന്നെ നേരിട്ട് പങ്കെടുക്കുകയും ജേക്കബ് വടക്കുംചേരി ഇരിക്കുന്നുണ്ട്. അപ്പൊ ജേക്കബ് വടക്കുംചേരി ഇതിനെതിരെ വാദാവരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്ത് വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ഈ വാക്സിൻ സ്വീകരിക്കാത്ത വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ആരോഗ്യവകുപ്പ് അധികൃതർ ബോധവൽക്കരണം നടത്തുകയും നിർബന്ധപൂർവ്വം പിന്നെ ബലം പ്രയോഗിച്ച് ഡിഫ്തീരിയ വാക്സിൻ നൽകുകയൊക്കെ ചെയ്ത സ്ഥിതി ഉണ്ടായിരുന്നു. ഏകദേശം 5-6 വർഷം മുമ്പാണ്. അപ്പൊ ഈ ജേക്കബ് വടക്കഞ്ചേരിയോട് ചോദിച്ചപ്പോൾ ജേക്കബ് വടക്കഞ്ചേരിയോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് ഡോക്ടറേറ്റ് എടുത്തത്, എവിടെയല്ല നിങ്ങൾ എവിടെയാണ് പിന്നെ മെഡിസിൻ പഠിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അല്ല എന്നെ ഞാൻ ഡോക്ടറെന്നാണ് വിളിക്കാറ്, നാട്ടുകാരൊക്കെ എന്നെ ഡോക്ടറെന്നാണ് വിളിക്കാറ്, വിമൽകുമാർ എന്ന് വിളിക്കുന്ന മാതിരി. അപ്പോൾ അന്ന് ശൈലജ ടീച്ചർ പറഞ്ഞൊരു വാക്ക് എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്. വളരെ സമചിത്തതയോടുകൂടി പക്വതയോട് കൂടിയിട്ട് എന്നാൽ അധിക്ഷേപിക്കുകയൊന്നും ചെയ്യാതെ, നിങ്ങൾക്ക് പിന്നെ മാനസിക വിഭ്രാന്തിയുടെ എന്തെങ്കിലും ഘട്ടങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ദുഷ്പ്രചരണങ്ങൾ നടത്തി കഴിഞ്ഞാൽ നിങ്ങളെ മാത്രമല്ല ബാധിക്കുന്നത്, സൊസൈറ്റിയെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ വന്നാൽ സർക്കാരിന് നിർബന്ധപൂർവ്വം നിങ്ങളെക്കുറിച്ച് ചികിത്സിക്കാൻ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് പറഞ്ഞയക്കേണ്ടി വരുന്നതാണ്. CPM എന്ന് പറയുന്ന പാർട്ടി ഒരുപാട് ഡോക്ടർമാരുള്ള പാർട്ടിയാണ്. സ്വന്തമായിട്ട് മെഡിക്കൽ കോളേജൊക്കെ തുടങ്ങാൻ മാത്രമുള്ള ഡോക്ടർമാരുണ്ട്. Doctor Thomas Isaac, doctor KT Jaleel, doctor Chintha Jerome, doctor Shahida Kamal, doctor TN Seema, doctor V Sivadasan തുടങ്ങി ഒരു വലിയ നിര ഡോക്ടർമാർ സ്വന്തമായിട്ടുള്ള പാർട്ടിയാണ് CPM. അപ്പോ പിന്നെ ഇവരിപ്പോ പുതിയ കണ്ടെത്തൽ കണ്ടെത്തിയിരിക്കുക. കോവിഷീൽഡിനും കോവാക്സിനും, ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള രണ്ട് കോവിഡ് വാക്സിനുകൾക്കും വലിയ പാർശ്വഫലങ്ങളുണ്ട്. അത് ഭയങ്കര അപകടകരമാണ്. വിദേശത്തെ വാക്സിനൊന്നും ഇത്ര വലിയ പ്രശ്നമില്ല. അല്ലെങ്കിൽ ഇവർക്ക് വിദേശത്തോടാണ് സ്നേഹം. സാമ്രാജ്യത്വം, പിന്നെ അമേരിക്കൻ ആഗോള പിന്നെ കുത്തക ആഗോള പിന്നെ സാമ്രാജ്യത്വം എന്നൊക്കെ പറഞ്ഞിട്ട് വർത്താനം പറയുമ്പോഴും പനി വന്നാലും നേരെ മയോ ക്ലിനിക്കിലാണ് ചികിത്സയ്ക്ക് പോണത്, അല്ലെങ്കിൽ UK-യിലാണ് പോവുക. ഇവർക്ക് ഇവരെ വിദേശ പ്രളയമൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. ഇവരിവിടുത്തെ പിന്നെ എന്താ പറയുക സ്വാശ്രയത്വത്തെക്കുറിച്ചും നമ്മുടെ നാടിനെ കുറിച്ചൊക്കെ വല്ലാതെ പറയുകയും എന്നാൽ സിംഗപ്പൂര്, മലേഷ്യ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കറങ്ങി നടക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. ഇവരെല്ലാവരും രീതി അത് തന്നെയാണ്. CPM നേതാക്കന്മാർക്ക് പ്രത്യേകിച്ച് അവർ ഭയങ്കര താല്പര്യമുള്ള ആൾക്കാരാണ്. ഗൾഫിലൊക്കെ പോവുകയാണെങ്കിൽ മനസ്സിലാക്കാം, നമ്മുടെ കുറെ പ്രവാസികളെങ്കിലും കാണാന്ന് പറയാം. അപ്പം ഇവര് ഇപ്പോ അവിടുത്തെ വാക്സിൻ നല്ലത്, ഇവിടുത്തെ വാക്സിൻ മോശം, ഇവിടുത്തെ വാക്സിൻ സൈഡ് എഫക്ട്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ പറയട്ടെ, ഒരു കഫ് സിറപ്പ് കുടിച്ചാൽ സൈഡ് എഫക്ട് ഉണ്ട്. കഴിഞ്ഞ ദിവസം പിന്നെ പ്രിയ സുഹൃത്ത് സന്ദീപ് പറഞ്ഞ പോലെ തന്നെ പാരസിറ്റാമോൾ കഴിച്ചാൽ സൈഡ് എഫക്ട് ഉണ്ട്. ഏത് വാക്സിനും സൈഡ് എഫക്ട് ഉണ്ട്, ഏത് മരുന്നിനും സൈഡ് എഫക്ട് ഉണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന സൈഡ് എഫക്റ്റിനേക്കാൾ കൂടുതൽ പ്രശ്നം മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടുണ്ടാവും. ഇപ്പൊ എനിക്ക് പറ്റിയിട്ടുള്ള അബദ്ധമുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് പിന്നെ ഈ ആൽക്കഹോളിസം നിന്നൊന്ന് വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷം 1.5 വർഷമായി. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ ലിബ്രിയം എന്ന് പറയുന്നൊരു ടാബ്ലറ്റ് എഴുതി. അപ്പോൾ ഞാൻ പറഞ്ഞു, ലിബ്രിയത്തിന് സൈഡ് എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഡോക്ടർ ശരിയാണ്, ഡോക്ടർ എൻ്റെ അളിയൻ്റെ സുഹൃത്തു കൂടിയാണ്.
ആ അർത്ഥത്തിൽ എനിക്കും സൗഹൃദമുള്ള ആളാണ്. ഡോക്ടറോട് പറഞ്ഞു, രാജൻ ഇപ്പൊ കഴിക്കുന്ന സാധനത്തിന്റെ സൈഡ് എഫക്റ്റിന്റെ അത്രയൊന്നും വലിയ സൈഡ് എഫക്റ്റ് അതിനുണ്ടാവില്ലല്ലോ, ഇപ്പൊ കഴിക്കുന്നത് നല്ല നല്ല സാധനം നല്ല കഴിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. കാരണം ഇതിന്റെ വിത്ഡ്രോവൽ സിംറ്റത്തെ പിന്നെ സർവൈവ് ചെയ്യാനും ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ സെഡേഷൻ കണ്ടന്റിട്ടുള്ള മരുന്നാണ് ലിബ്രിയം. അപ്പോൾ ഓരോന്നും ഇപ്പൊ കഫ് സിറപ്പ് എന്ന് പറഞ്ഞാൽ ചുമച്ച് ചുമച്ച് ഈ ബുദ്ധിമുട്ടുന്ന സമയത്ത് ഈ കഫം പറഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ കഫ് സിറപ്പ് വേണം. കഫ് സിറപ്പിൽ ആൽക്കഹോൾ വലിയൊരു കണ്ടന്റാണ്. അതുകൊണ്ടാണ് അതിനൊക്കെ ഓരോന്നിനും ഡോസ് തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് കോവിഡ് വാക്സിൻ തോന്നുന്ന പോലെ എടുക്കാൻ പറ്റില്ലല്ലോ. ഇതെടുത്തു കഴിഞ്ഞാൽ പിന്നെ ബൂസ്റ്റർ ഡോസ് ഒക്കെ കൊടുക്കാം, ചില ആൾക്കാർ എടുത്തിട്ടുണ്ട്. എന്നാൽ തന്നെ അത് എടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് 4-5 പ്രാവശ്യം എടുക്കാൻ പറ്റുമോ? അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു പ്രചരണം നടത്താം. മാത്രമല്ല, ഇത് പ്രചരിപ്പിക്കുന്ന കേട്ടാ തോന്നും ഇത് പിന്നെ നമ്മളെ ഈ പണ്ട് വൈദ്യന്മാർ കഷായം ഉണ്ടാക്കണ മാതിരി നാഗപ്പൂര് RSSന്റെ ആസ്ഥാനത്ത് പോയിട്ട് മോഹൻ ഭഗവതിന്റെ നേതൃത്വത്തിൽ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ കൂടി കാച്ചി കുറുക്കി ഉണ്ടാക്കിയെടുത്ത വല്ല കഷായോ അരിഷ്ടമൊക്കെ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയെടുത്ത സാധനം നാട്ടുകാർക്ക് വിതരണം ചെയ്തു എന്നുള്ള രീതിയിലാണ് ഇവരുടെ പ്രചരണം കേട്ടാ തോന്നുക. യാതൊരു സെൻസും ഇല്ലാതെയാണ് ഇത്തരം കാര്യങ്ങൾ പറയണത് എന്നുള്ളതാണ് സത്യം. ഇവരും ഈ ഇപ്പോൾ റെഡ് ബുൾ എന്ന് പറയുന്ന സാധനമുണ്ട്. നമ്മൾ കുടിക്കുന്ന കാപ്പി ചായയും പോലും സൈഡ് എഫക്റ്റ് ഉള്ളതാണ്. കാപ്പിക്കകത്ത് കഫിന്റെ കണ്ടന്റ് ഉണ്ട്. ഇപ്പൊ റെഡ് ബുൾ എന്ന് പറയുന്ന സാധനമുണ്ട്, എനർജി ഡ്രിങ്ക് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ട്രക്ക് ഡ്രൈവർമാർ ഈ രാത്രിയിൽ ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഓടിക്കുമ്പോൾ ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതിൽ തന്നെ എഴുതിയിട്ടുണ്ട് 250 ml കുപ്പിയാണ് അത്, 110 രൂപ 115 രൂപ ഞാൻ കുടിച്ചിട്ടില്ല. ഈ അതിൽ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഒക്കെയാണ്, എനിക്കിഷ്ടമൊക്കെയാണ്. പക്ഷെ ഞാനങ്ങനെ സ്ഥിരമായിട്ട് കഴിക്കാറൊന്നുമില്ല. എപ്പോൾ കഴിച്ചിട്ട് ഒരു വർഷത്തോളമൊക്കെ ആയിട്ടുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ ജീവിതത്തിലാകെ 4-5 പ്രാവശ്യമേ കഴിച്ചിട്ടുള്ളൂ. ഈ പറഞ്ഞ പോലെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ചിലപ്പോൾ കഴിച്ചിട്ടുണ്ട്. അപ്പം ഈ അതിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഒരു ദിവസം 500 ml കൂടുതൽ അത് കഴിക്കാൻ പാടില്ല, അത് അപകടകരമാണെന്നുള്ളത്. പക്ഷെ ഇവർ 4-5 കുപ്പി കുടിക്കും ഈ ഡ്രൈവർമാർ. ഗൾഫിലാകുമ്പോഴാണ് ഞാനത് ആദ്യമായിട്ട് കഴിക്കുന്നത്. മേസ്കോയിൽ എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ 2010 സമയത്തൊക്കെയാണ്. അപ്പൊ അവിടെ എൻ്റെ കൂടെ പിന്നെ മേസ്കോയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡാനിഷ് കമ്പനിയാണ്. മേസ്കോ ലോജിസ്റ്റിക്സ് ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, ഏറ്റവും വലിയ ലോകത്തെ ഏറ്റവും വലിയ ലോജിസ്റ്റിക്സ് കമ്പനിയാണ്. പക്ഷേ അവരുടെ പിന്നെ ഖത്തറിലെ ഈ പിന്നെ പെട്രോളിയം മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ്, മൈനിങ് ഒക്കെ നടത്തുന്ന കമ്പനിയാണ് ഈ മേസ്കോയിൽ. അവരുടെ ഒരു പിന്നെ സിസ്റ്റർ കമ്പനിയാണ്. മേസ്കോയിൽ വർക്ക് ചെയ്യുമ്പോൾ ജാസിം എന്ന് പറയുന്ന ഖത്തറി ഉണ്ടായിരുന്നു. അപ്പൊ ജാസിം എന്നോട് പറയും, Rajan it's good for sex എന്ന് പറയും. പക്ഷേ സെക്സിന്റെ വിചാരം മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഞാൻ കല്യാണം പോലും കഴിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു കല്യാണം കഴിച്ചാൽ ഞാനിപ്പം തന്നെ കുടിക്കണേ എന്ന് പറയും. രസത്തിന് വേണ്ടിയിട്ട് അവരെ തരുമ്പോൾ ഒരെണ്ണമൊക്കെ അവരുടെ കൂടെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഒരെണ്ണം കുടിക്കും. അവരെപ്പോഴും കാറിൽ വെച്ചിരിക്കും, എപ്പോഴും ഒരു ചെറിയ ഫ്രീസ് പിന്നെ ഇത് ഫ്രീസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ചെറിയ ഡബ്ബ ഉണ്ടാവും, അതിനകത്ത് ഇങ്ങനെ വെച്ചിരിക്കും. അപ്പൊ ഇത് അതിനകത്ത് കഫിന്റെ കണ്ടന്റ് ഉണ്ട്. അപ്പൊ ആയി പറഞ്ഞ പോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ പാരസിറ്റമോൾ ആവട്ടെ, കഫ് സിറപ്പ് ആവട്ടെ, പിന്നെ ഏത് സാധനം ആവട്ടെ, അവിൽ ടാബ്ലറ്റ് ആവട്ടെ, എന്തും ആവട്ടെ, ഏത് തരത്തിലുള്ള മരുന്നിനും സൈഡ് എഫക്റ്റ് ഉണ്ട്. പക്ഷെ ആ സൈഡ് എഫക്റ്റിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റു ചില വിഷയങ്ങളെ നമുക്ക് പ്രത്യാഘാതങ്ങളെ നേരിടാൻ ഈ സൈഡ് എഫക്റ്റ് നമ്മൾ പിന്നെ അനുഭവിക്കുകയേ സഹിക്കുകയേ മാർഗമുള്ളൂ.
കോവിഷീൽഡിനും കോവാക്സിനും വേണ്ടിയിട്ട് ലോകത്തുള്ള വിവിധ മറ്റു രാജ്യങ്ങൾ വരെ ഇന്ത്യയുടെ മുമ്പിൽ കൈനീട്ടി നിന്നിട്ടുണ്ട്. ഇന്ത്യ ഒരുപാട് രാജ്യങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഫ്രീ ആയിട്ട് ചില ദരിദ്ര രാജ്യങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ പണം മേടിച്ച് പിന്നെ വിറ്റഴിച്ചിട്ടുണ്ട് ഒക്കെയുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ പ്രചരണം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരുപാട് ഡോക്ടർമാരുള്ള CPM സ്വന്തമായിട്ട് മെഡിക്കൽ കോളേജ് തുടങ്ങാൻ, AK സെന്ററിനോടനുബന്ധിച്ച് മെഡിക്കൽ കോളേജ് തുടങ്ങാനും മാത്രം ഒരു ഡസനോളം ഡോക്ടർമാർ സ്വന്തമായിട്ടുള്ള ഈ CPM-ലെ പിന്നെ എന്താ പറയാ മെഡിക്കൽ വിദഗ്ധർ ഇതിനെതിരെ പ്രചാരണം നടത്തുമ്പോൾ അവരും ഈ പ്രകൃതി ചികിത്സകൻ എന്ന് ഡോക്ടർ എന്ന് സ്വയം അവകാശപ്പെട്ട ജേക്കബ് വടക്കുംചേരിയും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.